ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഭിത്തിയിൽ നിന്ന് കല്ല് വിളിച്ചു പറയും, മേൽക്കൂരയിൽ നിന്ന് തുലാം മറുപടി പറയും. നമ്മളെ കുറച്ചൊക്കെ പേടിപ്പിക്കുന്ന ഒരു തിരുവചനാണിത്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? കർത്താവെ, ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും സാക്ഷികളെ ഇട്ട് ദൈവം സ്ഥാപിച്ചേക്കാണ്. എന്ത്? ഈ ഭിത്തിനെ മേൽക്കൂരനെയൊക്കെ. അതായത് അന്ത്യവിധി നാളില് ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തില് ന്യായം വിധിക്കാനായിട്ട് കർത്താവ് വരുമ്പോ, അന്ത്യവിധിക്കായിട്ട് ഞാൻ ഈശോയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോ ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കൂടെ ജീവന്റെ പുസ്ത ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നതനുസരിച്ച് കർത്താവ് വിധി നടത്തുന്ന സമയത്ത് ഞാൻ പറയും, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ ഞാൻ ആ തെറ്റ് ചെയ്ത സ്ഥലത്തിരിക്കുന്ന ഭിത്തിയിലിരിക്കുന്ന കല്ല് പറയും, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നു, ഇതിലെഴുതിയിരിക്കുന്നത് സത്യമാണ്, ഡേറ്റും പ്ലേസും അടക്കം പറഞ്ഞുതരും. മേൽക്കൂരയിൽ നിന്ന് തുലാം വിളിച്ചു പറയും, അത് ശരിയാണ് കേട്ടോ, ഞാൻ കേട്ടായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ചു നോക്കി, എവിടെ പോയി ഒളിക്കൂ നീ? ആകാശത്തേക്ക് കയറാൻ പറ്റുമോ? കേറിയിട്ട് കാര്യമില്ല. ആകാശം ഒരു സാക്ഷിയാണ്. ആകാശത്തെയും ഭൂമിയെയും കർത്താവ് സാക്ഷിയാക്കിയിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, എല്ലാം കാണുന്നൊരു ദൈവമുണ്ട്. അത് നമ്മൾ ഉറപ്പിക്കണം നമ്മുടെ ഉള്ളിൽ. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു ഒരു സ്ഥലത്തൊളിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ നമ്മളിത് വല്ലതും ഓർക്കണ്ടോ? ഏ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും എൻ്റെ ഓരോ കാട്ടിക്കൂട്ടലുകളും ഗോഷ്ഠികളും ഞാൻ നടന്നു പോകുന്ന ദുഷ് ദുഷ്പ്രവർത്തികളും തമ്പുരാനെ യോജിക്കാത്ത വർത്തന രീതികളൊക്കെ സ്വർഗം മാർക്കിട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഓർമ്മ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ എത്ര നന്നായി ജീവിച്ചേനെ. നമ്മുടെ മുമ്പിൽ ഇനി മരിക്കണ നേരത്തെ മാനസാന്തരപ്പെടാം എന്നുള്ളൊരു ചിന്ത കിടക്കണ്ടോ? ഇപ്പൊ നമുക്കറിയാലോ, ഒരു പ്രായമൊക്കെ എത്തിക്കഴിയുമ്പോൾ ഒരു നാൽപ്പത് അമ്പതിനിടയ്ക്കുള്ള വ്യക്തികളൊക്കെ ഇപ്പൊ കുഴഞ്ഞു വീണ് മരിക്കണു. പെട്ടെന്ന് ഒരു രോഗവും ഇല്ല, പെട്ടെന്ന് പണി കഴിഞ്ഞു. അതുകൊണ്ട് ഒരുക്കമുള്ളവരായിരിക്കണം. കൊച്ചു കുഞ്ഞുങ്ങൾക്കടക്കം ക്യാൻസർ, അങ്ങനെ പലതരത്തിലുള്ള രോഗപീഠകളിലൂടെയൊക്കെ കടന്നുപോയി. നമുക്കറിയാം, നമുക്കറിയില്ല എപ്പോ വരുന്നറിയില്ല. ജാഗരൂകതയോടെ ഒരുങ്ങിയിരിക്കാൻ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്താണ്. കർത്താവ് അന്ത്യവിധിക്കായിട്ട് നമ്മളെ വിളിക്കുമ്പോ കുറ്റമറ്റ ദൈവമക്കളായിട്ട് ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ പറ്റണം നമുക്ക്. കർത്താവെ, ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു, എനിക്ക് വേണ്ടി ജീവന്റെ കിരീടം ഒരുക്കിയിരിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞോണം. നമുക്ക് പറയാൻ പറ്റണം.
എനിക്ക് പറയാൻ പറ്റണം. സ്തേഫാനോസൊക്കെ മരിക്കണ നേരത്തെ ഈശോ പറഞ്ഞ അതേ വചനം പറഞ്ഞിട്ടാണ് മരിക്കണത്. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോലും നമുക്ക് നേരമുണ്ടോ? തിരക്കാണ് നമുക്ക്. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നേരമുണ്ട്. നമുക്ക് നമ്മുടെ മരണത്തെക്കുറിച്ചോ സ്വർഗത്തെക്കുറിച്ചോ ഇത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ജീവിതത്തെക്കുറിച്ചോ ഒന്നും നമുക്ക് ചിന്തിക്കാൻ നേരമില്ല. വിശ്വാസ പ്രമാണമൊക്കെ ഇങ്ങനെ ഒരു വെള്ളപ്പാച്ചിൽ പോലെ ചൊല്ലി തീർക്കും. കുടുംബ പ്രാർത്ഥന ഇങ്ങനെ ഒരു ചടങ്ങ് പോലെ തീരും. പരിശുദ്ധ കുർബാനയ്ക്ക് പോയി തിരിച്ചു വരും. എല്ലാം എൻ്റെ ജീവിതത്തെ സ്പർശിക്കുന്നുണ്ടോ എന്നുള്ളതാണ് കർത്താവ് ഇന്ന് നമ്മളോട് ചോദിക്കണേ. ദൈവത്തിന്റെ തിരുമുമ്പിലാണ്, എൻ്റെ കൂടെ നടക്കുന്ന ദൈവത്തിന്റെ മുൻപിലാണ് ഞാൻ എൻ്റെ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന് ആലോചിച്ച്. എൻ്റെ ഉള്ളിൽ നൽകിയിട്ടുള്ള പരിശുദ്ധാത്മാവില്ലേ, ഈ പരിശുദ്ധാത്മാവ് ഞാൻ ചെയ്യുന്ന എല്ലാം കാണുന്നില്ലേ? പരിശുദ്ധാത്മാവിനെ എനിക്ക് കൂട്ടുതന്ന് കർത്താവ് വിടുമ്പോ, ഞാൻ തിന്മയുടെ വഴിയിലേക്ക് മാറിപ്പോകുമ്പോ ഈ ആത്മാവ് ഒഴുക്കുന്ന കണ്ണുനീര് സ്വർഗത്തിൽ കാണപ്പെടില്ലേ, രേഖപ്പെടുത്തപ്പെടില്ലേ പ്രിയപ്പെട്ടവരെ? ഇല്ലേ? ഒന്നാലോചിച്ച് നോക്ക്. നമുക്ക് ദൈവം സ്വർഗത്തിൽ നിന്ന് കാവൽദൂതന്മാരെ തന്നിട്ടുണ്ട്. ഇവരെല്ലാ നേരം നമ്മുടെ കൂട്ടിനുണ്ട്. നമ്മൾ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും അവരുടെ മനസ്സ് എന്തോരം വേദനിക്കും. ഓർമ്മയുള്ളവരാകാം. സ്വർഗത്തിനും സാക്ഷ്യം നൽകാൻ ആൾക്കാർ കൂട്ടിനുണ്ട്. ആകാശവും ഭൂമിയും നമുക്ക് ദൈവം തന്നിട്ടുള്ള ഓരോ കാര്യങ്ങളിലും ഈ ഭൂമിയിലുള്ള സകലതും അചേതനങ്ങളായ, അതായത് ചലിക്കാത്ത വസ്തുക്കൾ പോലും വിളിച്ചു പറയും എന്ത്, നമ്മൾക്ക് നമ്മൾക്കെതിരെ സാക്ഷ്യം നിൽക്കും നമ്മൾ പാപാവസ്ഥയിൽ ജീവിച്ചാൽ. അതുകൊണ്ട് എന്നെ ആരും കാണുന്നില്ല, ഞാൻ ഇരുട്ടിലല്ലേ എന്നോർത്ത് നമ്മൾ ഇനി ഒരിക്കലും പാപത്തിന് കീഴടങ്ങാതിരിക്കട്ടെ. നടക്കുന്ന വഴികളെ ക്രമപ്പെടുത്തണം. വളഞ്ഞ വഴികൾ തിരഞ്ഞെടുക്കരുത്. പൊട്ടക്കൂട്ട് കൂടരുത്. തമ്പുരാൻ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ മാത്രം ചലിക്കുക. ശരീരവും മനസ്സും ആത്മാവും വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിച്ച് ദൈവം നമ്മെ തിരിച്ചു വിളിക്കുമ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ ആത്മാവിനെ സമർപ്പിച്ചിട്ട് ഈശോയെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ എനിക്ക് സാധിച്ചു. അങ്ങ് എനിക്ക് തന്ന ഈ ലോക ജീവിതത്തിൽ സ്വർഗത്തിലെത്താൻ തക്ക വിധത്തിൽ ഞാൻ ജീവിച്ച് തീർത്തിട്ടുണ്ട്. കർത്താവ് എനിക്ക് സമ്മാനം തരണേ, I am ready എന്ന് പറയാൻ പറ്റണേ ഈശോ വിളിക്കുമ്പോൾ. അപ്പൊ അപ്പൊ സ്വർഗം നമ്മളെ ഓർത്ത് എന്തോരം സന്തോഷിക്കുമല്ലേ? അതിനുള്ള ഒരുക്കം നമുക്കുണ്ടാവട്ടെ. ഇന്നൊരു അരമണിക്കൂർ സമയം നമുക്കൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാം. ഇന്ന് ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ സ്വർഗത്തിൽ പോകുന്നൊന്ന് ധ്യാനിക്കണം. ഈശോയെ, എന്നെ കർത്താവ് അന്ത്യവിധിക്കായിട്ട് എൻ്റെ എന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്നതൊന്ന് കണ്ടേ, അതൊന്ന് ധ്യാനിക്കണം. എന്നിട്ട് ഈശോ എന്നെ എന്നോട് എന്തൊക്കെയായിരിക്കും ചോദിക്കുക, ഞാൻ എന്തുത്തരം പറയാ, ആ പറയുന്ന ഉത്തരങ്ങൾ എന്നെ സ്വർഗത്തിൽ കയറ്റുമോ? ഇത്തരത്തിലൊരു ധ്യാനം നടത്താൻ ഒരമണിക്കൂർ നമുക്കൊന്ന് മാറ്റിവെക്കാം. ആ ഒരു ധ്യാനം എന്നെ കർമ്മോത്സുകനാക്കും. എൻ്റെ വഴികളിൽ പാളിച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു നടക്കാൻ എന്നെ പ്രാപ്തനാക്കും. ഈശോ അതിനെ നമ്മെ സഹായിക്കട്ടെ.